കോളേജിലെ ലഞ്ച് ബ്രേക്ക് ടൈം തനു ആമി എന്തൊക്കെയോ തമാശകൾ പറഞ്ഞിരുന്നു. ഒന്നിലും ശ്രദ്ധിക്കാൻ കഴിയാതിരിക്കുകയാണ് ദേവനന്ദ. അവളുടെ ഉള്ളിൽ വൈകിട്ട് നടക്കുന്ന പാർട്ടിയായിരുന്നു. അവിടെ പോയാൽ എന്തൊക്കെയായിരിക്കുമെന്ന ടെൻഷനായിരുന്നു അവൾക്ക്. ഞാൻ ലൈബ്രറിയിലേക്ക് പോയിട്ട് വരാം, ഒരു ബുക്ക് വെക്കാനുണ്ട് പറഞ്ഞുകൊണ്ട് ദേവനന്ദ ബാഗിൽ നിന്ന് ബുക്ക് എടുത്ത് ലൈബ്രറിയിലേക്ക് നടന്നു. സ്റ്റാഫ് റൂം കടന്നു പോകേണ്ടതുകൊണ്ട് അവളൊന്ന് അകത്തേക്ക് പാളി നോക്കി. നേരെ നോക്കിയാൽ കാണാം സച്ചിൻ ഇരിക്കുന്നു. എന്തോ കാര്യമായിട്ട് വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു സച്ചിൻ. അവളെ കണ്ടപ്പോൾ നെറ്റി വിളിച്ച് കയ്യിലിരുന്ന ബുക്ക് ചെറുതായി ഉയർത്തി കാണിച്ചുകൊണ്ട് വേഗത്തിൽ വരാന്തയിലൂടെ നടന്നുപോയവൾ. കയ്യിലിരിക്കുന്ന ബുക്ക് മടക്കി വെച്ച് സച്ചിൻ എഴുന്നേറ്റ് അവൾക്ക് പിന്നാലെ നടന്നു, മുഖത്തൊരു ചിരിയോടെ. രജിസ്റ്റർ ബുക്കിൽ എടുത്ത ബുക്കിന്റെ പേരെഴുതി സൈൻ ചെയ്ത് തിരികെ വെച്ച് തിരിയുമ്പോൾ ദേവനന്ദ കണ്ടു തന്നെ തന്നെ നോക്കി നിൽക്കുന്ന സച്ചിനെ. ഈ മാഷി എനിക്ക് പണിയുണ്ടാക്കുന്ന തോന്നുന്നേ മനസ്സിൽ പറഞ്ഞുകൊണ്ട് അവനെ നോക്കി ചിരിച്ചവള്. അല്ല സാറെന്താ ഇവിടെ ബുക്ക് എടുക്കാൻ വന്നതായിരിക്കും അല്ലേ ചോദിച്ചുകൊണ്ട് ലൈബ്രറിയൻ സതി മേഡം കയറി വന്നു. ആ അതെ അതെ, ഞാനൊരു ബുക്ക് അന്വേഷിച്ചു വന്നാ, ഒന്ന് നോക്കട്ടെ.